ഇത്തിരി ചമ്മന്തി കൂടി ഒഴിച്ച മോളെ.
മതി, 5 രൂപയാ തേങ്ങയ്ക്ക് വില. ഇക്കണക്കിന് തേങ്ങ അരച്ച് കൂട്ടാൻ എങ്ങനെ വെക്കും? തൊട്ട് കൂട്ടാനാ ചമ്മന്തി, അല്ല കോരി കുടിക്കാനല്ല. അത് കൊണ്ടുപോയാ മതി.
ഒരു ദോശ ഇങ്ങോട്ട് എടുത്ത മോളെ. അങ്ങോട്ട് തന്നെ.
അവിടെ നിന്ന് എഴുന്നേക്കുന്നുണ്ടോ? ഇനി മൂന്നോ നാലോ ദോശ ബാക്കിയുള്ളൂ. എന്റെ ചെറുക്കൻ എപ്പോഴാ കയറി വരുന്നോന്ന് അറിയാൻ മേല.
നിന്റെ തന്ത ആധാര എഴുത്തുകാരൻ കിട്ടിപ്പണികളുടെ വകയല്ല ഞാൻ തിന്നണത്. ഞാൻ സൃഷ്ടിച്ച് എന്റെ മോ സമ്പാദിച്ചതാ.
അയ്യടാ എന്റെ മോൻ, ദേ എന്നെ കൊണ്ട് മറ്റേ ഭാഷ പറയിക്കരുത് കേട്ടാ. റിട്ടയർ ആയ എല്ലാ പോലീസുകാർക്കും ഉണ്ടല്ലോ പെൻഷൻ, നിങ്ങൾക്കതുണ്ടോ?
ദേ ഒരു കാര്യം ഞാൻ പറയാം, ഭക്ഷണം കഴിക്കുമ്പോ ആവശ്യമില്ലാത്ത കാര്യം സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അത് വിട്ടിട്ട് എഴുന്നേറ്റ് പോകും.
ആ, വളരെ സന്തോഷം.
അങ്ങനെ നീ അങ്ങനെ സന്തോഷിക്കില്ലേ?
എന്റെ അമ്മ ഒന്ന് പതുക്കെ, ദേ ചേച്ചിയും ചേട്ടനും വരുന്നു.
അയ്യോ, അവര് വരുന്നുണ്ടോ?
മോളെ എന്തിനാ കരയുന്നത്? മോൾ വല്ലാതെ ക്ഷീണിച്ചു പോയല്ലോ.
എങ്ങനെ ക്ഷീണിക്കാതിരിക്കും? അതിന് വയറ് നിറച്ച് ലാക്ടോജൻ പോലും കൊടുക്കാൻ എനിക്ക് ശേഷിയില്ല.
എന്ന് പറഞ്ഞ ഒരു ബിസ്ക്കറ്റ് കടയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് വേണം 3 പേരുടെ ചെലവ് കഴിയാൻ. കൊച്ചിനാണെങ്കിൽ അസുഖം മാറിയിട്ട് സമയമില്ല.
ആ, ഇന്നലെ കാലത്ത് വീട് വിട്ട് ഇറങ്ങിയതാ, പിന്നെ പൊടി പോലും കണ്ടിട്ടില്ല.
പ്രഭാകരൻ എവിടെ? പോലീസല്ലേ, പല പരിപാടിയും കാണും. അളിയന് നല്ല വരുമാനമല്ലേ, എനിക്ക് തരുന്ന കാര്യത്തിന് മാത്രമേ കണക്കുള്ളൂ.
നിനക്ക് തരാനുള്ളതൊക്കെ നീ നേരത്തെ കണക്ക് പറഞ്ഞ് മേടിച്ചില്ലേ?
ഒരു കടയിട്ട് തരുന്ന കാര്യമാണോ ഇത്ര പൊക്കി പിടിച്ചോണ്ട് വരുന്നത്? ദേ പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ വയറ് തന്നെ നിങ്ങളുടെ മോക്കും കിട്ടിയിരിക്കുന്നത്. അതൊന്ന് 3 നേരം നിറയ്ക്കാൻ ഞാൻ പെടുന്ന പാട് എനിക്കല്ലേ അറിയൂ.
എന്തിനാ ഇങ്ങനെ നാണം കെട്ട് ജീവിക്കുന്നേ?
ഇനി നീ ഈ പറയണത് അവൻ കേട്ടാ അവൻ നിന്റെ മെക്കിട്ട് കയറും.
അവനോടല്ല നിങ്ങളോടാ.
ആ അത് ശരി, എന്നോടാ.
ഈ ദുഷ്ടന്റെ കൂടെ പറഞ്ഞയച്ച് നിങ്ങൾ എന്റെ ജീവിതം തൊലച്ചു. ഭാരം ഇറക്കാൻ വേണ്ടി പൊന്നനുജൻ ചെയ്ത പണിയാ.
ഞാൻ ചെയ്ത പണിയാണോ?
എവിടെ പോയി കിടന്നടാ ഇതുവരെ? അരി സാധനങ്ങൾ തീർന്നെന്ന് പറഞ്ഞില്ലേ ഞാൻ നിന്നെ അയച്ചത്? ഇന്നലെ രാത്രി 12:30 വരെ നീ അരി കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ഞാൻ വെറുതെ വരാൻ നോക്കിയിരുന്നു.
രാത്രിയിൽ എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. പിന്നൊരു കള്ളന്റെ പിന്നാലെ പോയി. കഴിക്കാൻ വല്ല ഉണ്ട് എടുത്തു പോയി. വിശന്ന് പ്രാണം പോകുന്നു.
വരൂ. അയ്യോ എടി ലീലേ, ഇതിനകത്തിരുന്ന ദോശ എവിടെ?
എന്താമേ? എനിക്കറിയില്ലമ്മേ.
അത് ഞാനെടുത്ത് തിന്നു.
എന്റെ ദൈവമേ, ഈ മനുഷ്യന്റെ വയറ് എന്തുകൊണ്ടാ ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ? എന്റെ ചെറുക്കനെ ഞാനിനി എന്ത് കൊടുക്കും?
സാരമില്ലമ്മേ, എന്റെ വിശപ്പ് പോയി.
പ്രഭാര, മോളുടെ അരയിലെ കറുപ്പേട് കാണുമ്പോ ആളുകൾ അവളോട് ചോദിക്കുക, അമ്മാവൻ പൊന്നരഞ്ഞാണം മേടിച്ചെന്നില്ലേ മക്കളേന്ന്.
പൊന്നരഞ്ഞാണം. ഈ വീട്ടിൽ 3 നേരം തീ പുകയുന്നത് കാണാൻ ഞാൻ പെടുന്ന പാട് എനിക്കേ അറിയൂ.
സൗദാമിനി പറഞ്ഞത് നേരാ. ആദ്യത്തെ കൊച്ചിന് അമ്മാവനായിരുന്നു ഞാനും തീർത്തു കൊടുക്കേണ്ടത്. അതാ നമ്മുടെ കുടുംബത്തെ പതിവ്.
എന്നിട്ട് നിന്റെ ആങ്ങളെ ഇവനെ അരിഞ്ഞാണം തീർത്തു കൊടുത്തോ?
നിങ്ങളൊന്നും മിണ്ടായിരിക്കുന്നുണ്ടോ?
ആ
പെൺമക്കളുടെ കല്യാണം നടത്തണം, അവരുടെ ഭർത്താക്കന്മാർക്ക് ജോലി ഉണ്ടാക്കി കൊടുക്കണം, അവർക്ക് കൊച്ചുങ്ങളുണ്ടായാൽ ആഭരണങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. ഞാനും അമ്മയുടെ വയറ്റിൽ തന്നെയല്ലേ പറഞ്ഞത്. എനിക്ക് വയസ്സ് 10-32 എന്റെ കല്യാണത്തെ പറ്റി അമ്മ ഇതിനായിട്ട് ചിന്തിച്ചിട്ടുണ്ടോ?
അങ്ങനെ ചോദിക്കും മോനെ, നീ കല്യാണം കഴിച്ച് വേറെ താമസിക്ക്, ഞാൻ നിന്റെ കൂടെ വരാം. ഈ ഭദ്രകാളിയുടെ കൂടെയുള്ള പൊറുതി എനിക്ക് മതിയായി.
എനിക്ക് ജീവിതം തന്നെ മതിയായി.
എടാ മോനെ, നിന്റെ കല്യാണക്കാര്യം ഞാൻ ആലോചിക്കാഞ്ഞിട്ടല്ല. നീയും കൂടെ കല്യാണം കഴിച്ച് പ്രാരാബ്ധക്കാരനായ പിന്നെ എങ്ങനെ ഇവളെ ഒരുത്തന്റെ കൂടെ പറഞ്ഞു വിടും? ഭർത്താവ് ചൊവ്വല്ലെന്ന് കണ്ട ഭാര്യ പ്രസവിക്കേണ്ടെന്ന് വെക്കണം. മഹാപാപി, എന്റെ ചെറുക്കനെ വെറുമേരോട് ഇറക്കി വിട്ടിട്ട് ഈ ഏമ്പക്കം വിടുന്ന കണ്ടില്ലേ? അയ്യടാ.
ഈ ജാതി ബിസ്ക്കറ്റ് ഇനി എന്റെ ഇവിടെ വട്ടത്തിലുള്ളത്?
കടയിലെ സാധനങ്ങൾ എവിടെ പോകണോ എവിടെ പോകണമെന്ന് അളിയൻ ചോദിക്കാറില്ലേ? ദേ കണ്ടോ, ഈ കുപ്പിയിൽ 1 കിലോ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ കടയടച്ചാൽ ഇനി ഇവിടെ ഒരു സാധനവും ബാക്കി ഉണ്ടാവില്ല.
അച്ഛൻ ഇങ്ങ് വന്നേ. മോങ്ങാനിരിക്കുന്ന നായയുടെ തല തേങ്ങ വീണെന്ന് പറഞ്ഞ പോലെ.
എന്നാ നീ ഒരു 5 രൂപ തന്നെ.
ഓ, അപ്പൊ രാവിലെ തന്നെ വെള്ളമടി തുടങ്ങാമല്ലേ? അച്ഛൻ വീട്ടിലോട്ട് പോയേ.
വീട്ടിലേക്ക് പോവാനോ? എന്റെ വീട്ടിലേക്ക് എപ്പോ പോകണമെന്ന് എനിക്കറിയാം. അപ്പൊ നീ തരില്ല അല്ലേ?
അമ്മാവാ, അമ്മാവനിങ്ങ് വാ, 5 രൂപ ഞാൻ തരാം.
നീ വിളിച്ചാ ഞാൻ വരും. നിന്നെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടാ.
പ്രഭാര, ഞാനൊരു കാര്യം ആലോചിക്കായിരുന്നു. അമ്മാവന് വട്ടച്ചെലവുള്ള വഴി ഞാൻ കണ്ടിട്ടുണ്ട്. നാളെ മുതൽ അമ്മാവൻ ഇവിടെ ഇരുന്ന് കണക്ക് എഴുതിയാൽ മതി. ഞാൻ കടയില്ലാത്തപ്പം അത്യാവശ്യം സാധനം എടുത്തു കൊടുക്കണം.
അത് വേണോ?
അത് വേണം.
ഒടുവിൽ നമ്മൾ തമ്മിൽ പിണങ്ങാൻ ഇടവരരുത്.
തന്തയ്ക്ക് പറക്കാത്തവനെ. മോനെ, ഞാൻ ആദ്യമായിട്ട് ജോലിക്ക് ജോയിൻ ചെയ്യല്ലേ, അഡ്വാൻസ് ആയിട്ടൊരു 10 രൂപ തന്നെ.
അയ്യോ, 10ന്റെ നോട്ടില്ലല്ലോ ഞാൻ.
ബാക്കി നിനക്ക് 10 രൂപ കിട്ടണമെന്നല്ലേ ഉള്ളൂ. മോനെ, ഒരു 10 രൂപ കൊടുത്തവന്.
അമ്മാവാ, ശർക്കര ഇങ്ങനെ കഴിച്ചോണ്ടിരുന്ന വയറിളകും, സൂക്ഷിക്കണം.
ഇളകട്ടെ ഇളകട്ടെ. ഒരാഴ്ചയായിട്ട് മലശോധന തീരെ കുറവാ. പക്ഷെ എന്റെ ചുമ മാറി.
എങ്ങനെ?
കൽക്കണ്ടോ ചോന്നുള്ളി 3 ദിവസമായിട്ട് ഇവിടുന്ന് കഴിച്ചു.
ഓഹോ, അതും തീർത്തോ?
ആ പിള്ളേര് പട്ടം പറപ്പിക്കുന്ന രീതി ശരിയല്ല. അങ്ങനെയല്ല ചരട് പിടിക്കേണ്ടത്.
എന്നാ പിന്നെ അമ്മാവൻ പോയെന്ന് പറഞ്ഞു കൊടുക്ക്. അല്ല, ഇതിനകത്തിരുന്ന് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ അവിടെ പോയി?
അണ്ടിപ്പരിപ്പ് മുന്തിരി ഞാനെടുത്ത് തിന്നു. ഒരു കാര്യം ഞാൻ പറയാം, വിശ്വാസം ഇങ്ങനെ പിരിച്ചുവിട്ടേക്ക്. എന്റെ ആനുകൂല്യം തന്നിട്ട് വെറുതെ കള്ളെന്നുള്ള ചീത്തപ്പേരൊക്കെ എനിക്ക് പറ്റില്ല. എന്റെ പോലെ തറവാട്ടുകാരൻ നിന്റെ കടയിൽ ഇരുത്തിന് നീ ദൈവത്തിനോട് നന്ദി പറയടാ.
നീ അല്ലാതെ ഈ പെരുവയറിനെ പിടിച്ച് ഇതൊക്കെ ഏൽപ്പിക്കൂടാ.
എന്തായാലും നിന്നേക്കാൾ ഭേദമാ.
എന്നാ അനുഭവിച്ചോ.
ആ മോനെ, പട്ടം തന്നെ ദേ കാണിച്ചു തരാം. പട്ടം എങ്ങനെ പറപ്പിക്കാന്ന് കാണിച്ചു തരാം. ദേ കണ്ട, വളരെ സൂക്ഷിച്ച് പറപ്പിച്ച ഇത്രയും നല്ലൊരു ഏർപ്പാട് വേറില്ല. എന്റെ അമ്മേ, ഞാൻ ഈ ചെടിയുടെ ഇടയിലുണ്ട്. എല്ലാവരും ഒന്ന് ഓടി വായോ. പിടിക്ക്.
അയ്യോ അമ്മാവ, എന്ത് പറ്റി?
ഇവന് പച്ച വെള്ളം പോലും കൊടുക്കാതിരിക്കുക വേണ്ടത്. പ്രഭാകരൻ, ഇയാൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ കൊടുത്താ മതി.
അയ്യോ, ഞാനോ?
അവന്റെ കയ്യിൽ നിന്ന് വല്ലതും കിട്ടുന്നത് താങ്ങാനുള്ള കെൽപ്പ് വേണ്ടേ?
മൂക്കുന്ന ചോര എപ്പോഴും നിന്നില്ല. പക്ഷെ അതുകൊണ്ട് ഗുണമുണ്ടായി, എന്റെ കൂർക്കമ്മലി നിന്ന് കിട്ടി.
ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് പിടിച്ചതുകൊണ്ട് ദേഷ്യം മുഴുക്കെ എന്നോടായിരിക്കും.
എന്താ പ്രഭാകരന് പേടിയുണ്ടോ?
ഏയ്, പേടിയുടെ അല്ലല്ലോ.
എന്നാ പ്രഭാകരൻ തന്നെ കൊടുത്താ മതി.
പോലീസമ്മ,
എന്താ?
അച്ഛൻ പറഞ്ഞു പോലീസമ്മാവനെ വിളിച്ചിട്ട് വരാൻ. കൈമളപ്പൂവിന്റെ കാലൊടിഞ്ഞു.
എങ്ങനെ ഒടിഞ്ഞ്?
പട്ടം പറപ്പിച്ചതാ.
പട്ടം പറത്തിയ? അച്ഛന്റെ കാലൊടിഞ്ഞ്. ഞാനൊന്ന് വാ.
പോയിട്ട് വരണം.
പട്ടം പറപ്പിക്കാൻ പറ്റിയ പ്രായല്ലേ.
അതേതായാലും നന്നായി, കുറച്ച് ദിവസമെങ്കിലും അടങ്ങിക്കിടക്കുമല്ലോ.
കരയില്ലേ മോളെ? ആ ആ ആ പോട്ട് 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 പോട്ട്. ഓ
ആ വേണ്ട വേണ്ട വേണ്ട, എന്തിനാ കരയുന്നേ?
കരയാതടാ.
പേടിക്കാനൊന്നും ഇല്ല മോനെ. വീണുന്ന് കേട്ടപ്പോ എല്ലാം കഴിഞ്ഞു എന്നാ ഞാൻ കരുതിയത്.
അങ്ങനെ പെട്ടെന്ന് കഴിയുന്ന ജന്മമല്ലടി ഇത്.
എനിക്കതറിയാം. എന്നെ നല്ലോണം കഷ്ടപ്പെടുത്തിയിട്ട് തെക്കോട്ട് എടുക്കൂ.
അയ്യോ
ആ, നളിനിനെവിടെ?
എന്തോ മരുന്ന് വാങ്ങാൻ പോയതാ.
ഞാൻ ഡോക്ടറെ ഒന്ന് കണ്ടിട്ട് വരാം.
ആ
മോനെ, ഇറച്ചി മീനും തിന്നാമോന്നൊന്ന് ചോദിക്ക്.
ആർക്കാ?
എനിക്ക് ഇതെങ്ങനെ അങ്ങോട്ട് കൊണ്ടോണേ?
അയ്യോ, ഈ ഒരു വിചാരമേ ഉള്ളോ?
എനിക്കിതാ, ഞാൻ തിന്നട്ടെ.
സാർ, സാർ, ഇതാണ് എന്റെ അമ്മ. ഇപ്പൊ സാറിന് വിശ്വാസമായില്ലേ? ഇനിയെങ്കിലും ആ കാശിങ്ങോട്ട് തരണേ.
തരാം തരാം.
എടി, നീ അത് കണ്ടോ? നിന്റെ ആങ്ങളോട് കാശ് ചോദിച്ച ആരാന്നറിയാവോ? ഈ നാട്ടിലെ ഏറ്റവും വലിയ വേശ്യ.
അവള് വേശ്യാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? നിങ്ങൾ അവളുടെ അടുത്ത് പോയിട്ടുണ്ടോ?
നിന്റെ ആങ്ങളെ അവളുടെ ആള് പറ്റുവരവാ.
അമ്മേ, അമ്മേ, ഇങ്ങ് വന്നേ.
അപ്പൂപ്പനെ ചോദിക്കേ.
എന്റെ അമ്മ പോയി ആ കുറ്റി എടുത്ത് വെച്ചേ. അയ്യോ.
ഇടയ്ക്കേ ഈ അച്ചാറും തൊട്ടുകൂട്ടിയില്ലെങ്കിൽ പെട്ടെന്ന് ബിരിയാണി മട്ടയ്ക്കും. ഇപ്പൊ ശരിയായി. കരയാമ്പൂ കരയാമ്പൂ. കോഴിയുടെ വേവ് ഇത്തിരി കൂടിയോന്ന് എനിക്കൊരു സംശയം. ഉമ്രേ, പാഴ്സൽ റെഡിയായോ?
സാറേ എടുത്തോണ്ടിരിക്കുക.
എല്ലാം കൂടി എത്രയായി?
31 റുപ്യ.
ഓ, ഇവനൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കൂല.
ആരാ ഗുണം പിടിക്കാത്തന്നെ?
അല്ല, ഈ ബിരിയാണിയുടെ ഗുണം സാറിനത്ര പിടിച്ചില്ല എന്ന് പറയായിരുന്നു.
അതെ അതെ, നമ്മുടെ സാധനം എവിടെ?
ആ, ഇത് ബിരിയാണി, ഇത് ഉഴുന്ന് വട.
വട എത്ര ഉണ്ട്?
8 എണ്ണം.
1 2 3 4.
ഇല്ല സാറേ.
എന്റെ ഭഗവാനെ,
എന്തു പറ്റി സാർ?
41-ാം ചരമദിനം. മോഹൻദാസ്, ശ്രീദേവി, സ്നേഹസ്മരണകളോടെ മീര, മായ, മനു, മഞ്ജു. എന്താണ് ഈ കേക്കണത്? പിന്നെ സൈക്കിളോ? അപ്പൊ രാവിലെ എടുത്ത സൈക്കിൾ എന്തേ? അത് റോട്ടിൽ എവിടെങ്കിലും കാണും. റോട്ടിൽ എവിടെങ്കിലും മാറിക്കണോ? ആനക്കാര്യത്തിനിടയിലെ ചേനക്കാര്യം.
ഓ, മനുഷ്യനെ സൈക്കിൾ എടുത്ത് കൊല്ലാൻ നോക്കുവന്നോ?
സൈക്കിളല്ല, പാറ്റൻ ടാങ്ക് വന്നിടിച്ചാലും നീ ചാവില്ല ശാന്തേ. ദേ ഇത് കണ്ട, എന്റെ പെങ്ങള് ശ്രീദേവിയും ഭർത്താവും മോഹൻദാസും ചരമം പറഞ്ഞുന്ന്. പത്രം വായിക്കാത്തതിന്റെ ദൂഷ്യം എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. ചാവടി യന്ത്രം കഴിഞ്ഞിട്ട് ദിവസങ്ങൾ ഒരുപാടായി.
നോക്കട്ടെ. ഷോ, ഇതെങ്ങനെ സംഭവിച്ചു? രണ്ടുപേരും ഒന്നിച്ചു ചത്തോ? വല്ലവരും തല്ലിക്കൊന്നതാവും, അല്ലെങ്കിൽ വല്ല വിഷം കഴിച്ചതോ കെട്ടിയെന്നേ അതോ ആവും.
എനിക്കിതൊന്നും അറിയാൻ പാടില്ല എന്റെ ശാന്തേ. നമ്മളെപ്പോലെ ആത്മഹത്യ ചെയ്യേണ്ട കാര്യമൊന്നും അവർക്കില്ലല്ലോ.
ആ ആ
പട്ടിണിയുണ്ടോ, പണക്കുറവുണ്ടോ? കൊച്ചിയിൽ ഇഷ്ടം പോലെ കെട്ടിടങ്ങള്, ലോകം മുഴുവൻ ചെമ്മീൻ കയറ്റിയാക്കാനുള്ള ഫാക്ടറി, പിന്നെ എസ്റ്റേറ്റ്, ഫിഷിംഗ് ബോട്ട്. എന്റെ പേടി ഇപ്പൊ അതൊന്നുമല്ല, ഈ സ്വത്തുക്കൾ മുഴുവൻ ആര് നോക്കി നടത്തുന്ന?
അയ്യടാ, ഇപ്പൊ വായി വല്ല ഊർന്നുണ്ടോ? ഇതൊക്കെ നേരത്തെ ആലോചിക്കണമായിരുന്നു.
ആ ദരിദ്രവാസി ഇത്രയും വലിയ പണക്കാരനാവൂന്ന് ആരെങ്കിലും അറിഞ്ഞു എന്റെ ശാന്തേ?
ആ, ഇതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ദീർഘവീക്ഷണവും ഇല്ല ബുദ്ധിയില്ലാന്ന്.
അത് കളാ. ഇനി നമ്മൾ വൈകൂടാ. എത്രയും വേഗം കൊച്ചിയിലെത്തണം. വല്ലവരും അവിടെ കയറി അധികാരം സ്ഥാപിക്കുന്നതിന് മുമ്പ്.
മോഹൻദാസ് ജീവിച്ചിരുന്നപ്പോ കുറെ ശ്രമിച്ചതല്ലേ അവിടെ കയറി പറ്റാൻ, എന്നിട്ട് നടന്നോ?
അന്ന് നടന്നില്ല, അതുകൊണ്ടാ മരിച്ചപ്പോ കയറി പറ്റാൻ ശ്രമിക്കുന്നത്.
അതിനാ പിള്ളേര് നമ്മളെ പഠിക്കാത്ത കയറ്റിയല്ലേ?
അതൊക്കെ ഞാൻ എങ്ങനെയെങ്കിലും ഇടിച്ചു കയറും. നീ എന്റെ പിന്നാലെ നിന്നാ മതി. ഒന്നുമില്ലെങ്കിലും ഞാൻ അവരുടെ അമ്മാവനല്ലടി.
അയ്യ, നല്ല കുമ്മാവൻ, നേരിട്ട് ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. അച്ഛനോടും അമ്മയോടും നിങ്ങൾ ചെയ്ത ക്രൂരത മുഴുവനും അവരും അറിഞ്ഞോണേ.
അതൊക്കെ ഞാൻ വേറെ രീതിയിൽ പറഞ്ഞു കൊടുക്കും. ഇനി ഇപ്പൊ ഇത്തിരി നാറിയാലും അത് ഞാൻ അങ്ങോട്ട് സഹിക്കും.
ഇപ്പൊ ഉള്ളതിനേക്കാൾ കൂടുതൽ നാറരുതെന്ന് എനിക്ക് പ്രാർത്ഥനയുള്ളൂ.
ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോ തടസ്സം പറയല എന്റെ ശാന്തേ. ഈ കാക്കി കയറിയിട്ട് കൊല്ലം എത്രയായി? വല്ലതും നേടിയോ? ഒരാൺവിത്തുള്ളത് ബോംബെ കിടന്ന് തെണ്ടുക, ഒരു മോളുള്ളത് അമ്മായിയമ്മയുടെ ആട്ടും തൂപ്പും കേട്ട് നരയിക്കുക.
എന്താണ് അമ്മായിമ്മയ്ക്ക് കുഴപ്പം? ഭാര്യ വീടിന്റെ തിണ്ണ നിരങ്ങുന്ന നീ എന്നെ തെറി വിളിക്കുക?
അയ്യോ അമ്മേ, ഞാൻ അമ്മയെ പറഞ്ഞതല്ല അമ്മേ.
മിണ്ടി പോകരുത് കരുതേ, മിണ്ടിയ നിന്നെ ഞാൻ ചൂലെടുത്തടിക്കും. ആ,
റെഡി?
റെഡി. 1 2 3.
മുത്തച്ഛൻ വരുന്നു, ഞങ്ങളുടെ മുത്തച്ഛൻ വരുന്നു. അങ്കിൾ, ആന്റി, ഞങ്ങളുടെ ഗ്രാൻഡ്പാ വരുന്നു.
യെസ്.
ഹലോ അങ്കിൾ, ഇത് മീരയാണ്. ഒരു ഗ്രാൻഡ് ന്യൂസ് പറയാൻ വേണ്ടി വിളിച്ചതാ. 20 കൊല്ലങ്ങൾക്ക് മുമ്പ് പട്ടാളത്തെ വെച്ച് കാണാതായ ഞങ്ങളുടെ മുത്തച്ഛന്റെ കത്ത് വന്നിരിക്കുന്നു. ഇന്നിവിടെ വരുമെന്ന്.
ഏത് മുത്തച്ഛൻ? അങ്ങനെ ഒരാളെ പറ്റി ഞാൻ കേട്ടില്ലല്ലോ.
മരിച്ചുപോയി എന്ന് വിചാരിച്ചതല്ലേ, മരിച്ചിട്ടില്ലെന്ന് ഇപ്പോഴല്ലേ അറിയുന്നത്. ഏതായാലും മുത്തച്ഛൻ വരുന്നു കേട്ടപ്പോ ഞങ്ങൾക്ക് സന്തോഷമായി അങ്കിൾ. Okay uncle.
ഇനി ഞങ്ങൾ അനാഥരല്ല uncle. We have our grandpa, our great great grandpa.
ഇയാളിപ്പോ എന്തിനാ ഇങ്ങനെ എഴുന്നള്ളേ?
യുദ്ധത്തിൽ എന്തുകൊണ്ട് മരിച്ചില്ല?
That's our good luck uncle.
എന്റെ പെങ്ങള് ശ്രീദേവി, നിങ്ങളുടെ അച്ഛൻ മോഹൻദാസും ജീവിക്കാൻ നിവൃത്തിയില്ലാതെ കഷ്ടപ്പെടുമ്പോ ഈ മനുഷ്യൻ എവിടെയായിരുന്നു? ഒന്ന് തിരിഞ്ഞു നോക്കിയ. എനിക്ക് ഇത്തിരി പെണ്ണുണ്ട്. നിനക്കോടി?
എനിക്ക് പിന്നെ ദണ്ണമില്ലാണ്ടിരിക്കുവോ?
എനിക്ക് വിശ്വാസമില്ല.
എന്റെ ഭാര്യക്ക് സങ്കടമില്ലെന്നോ?
അതല്ലടോ കോന്ത, എനിക്ക് വിശ്വാസമില്ല. പെട്ടെന്ന് ഇങ്ങനൊരു മുത്തച്ഛൻ എവിടുന്ന് പൊട്ടിമുളച്ച് വന്നു എന്ന്.
ഏതോ വണ്ടിയുടെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ.
ചിലപ്പോ അത് മുത്തച്ഛനായിരിക്കും.
Yeah! Here comes our grandpa.
Yes, I am your grandpa, Major AK Menon.